എല്ലാവർക്കും നമസ്കാരം. Retnam World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്ന ഇതാണ് മാങ്ങ അച്ചാറാണ്. വെള്ളം ഒട്ടും ഉപയോഗിക്കാതെ നമ്മുടെ കൈയും പിച്ചാത്തിയും നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ പാത്രവും വെള്ളമില്ലാതെ തന്നെ നല്ല ഡ്രൈ ആയിട്ട് തയ്യാറാക്കിയ അച്ചാറാണ്. നമുക്ക് എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിച്ച് വെച്ചിരുന്ന് ഉപയോഗിക്കാം. ഇതിനകത്ത് ഞാൻ വിനാഗിരിയോ ഒന്നും ചേർത്തിട്ടില്ല. നല്ലെണ്ണയിലാണിത് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. കണ്ടില്ലേ, നല്ലെണ്ണയാണ് എൻ്റെ സൈഡിൽ കിടക്കുന്നത്. അപ്പം ഈ അച്ചാറ് എങ്ങനെയാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം ഞാൻ അച്ചാർ തയ്യാറാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് രണ്ട് കിളിച്ചുണ്ട മാങ്ങയാണ്. മൂന്ന് കിളിച്ചുണ്ട മാങ്ങ എടുത്തിട്ടുണ്ട്. നമ്മൾ വെള്ളമയം ഒട്ടുമില്ലാതെ, നമ്മൾ വെള്ളം മയം ഉണ്ടെങ്കിലേ നമ്മുടെ ഈ അച്ചാറുകളൊക്കെ പെട്ടെന്ന് ചീത്തയാവും. വെള്ളമയം ഒട്ടുമില്ലാതെ നമ്മൾ എണ്ണ പച്ചെണ്ണയ്ക്കകത്ത് തയ്യാറാക്കിയാൽ എത്ര നാൾ വേണമെങ്കിലും നമ്മുടെ അച്ചാറ് ഇരിക്കും. പണ്ടുള്ള കാലത്തൊക്കെ അമ്മമാരൊക്കെ ഭരണിക്കകത്തൊക്കെ അച്ചാറിട്ട് വെച്ചിരുന്നത് അങ്ങനെ വെച്ചിരുന്ന് കേടാവാതെ ഒത്തിരി ഒത്തിരി കാലം ഉപയോഗിക്കും. പിന്നെ പൂക്കത്തേ ഇല്ല. അപ്പം അന്നൊന്നും വിനാഗിരിയൊന്നും ഒഴിക്കാറില്ല. അപ്പോൾ നമ്മളുടെ ഏതാണ്ട് ഈ മാങ്ങായും നന്നായിട്ട് കഴുകി തുടച്ച് വെയിലൊന്ന് കൊള്ളി, വെയിലത്ത് വാട്ടിയില്ല, വെയിലൊന്ന് കൊള്ളിച്ച് ഇതിൻ്റെ വെള്ളമയം എല്ലാം ഒട്ടുമില്ലെന്ന് ഉറപ്പ് വരുത്തിയതാണ്. കണ്ടില്ലേ. അപ്പോൾ തന്നെ എൻ്റെ കൈയും അതുപോലെ തന്നെ നമ്മുടെ കൈയും എല്ലാം നമ്മൾ ദാണ്ട എല്ലാം കഴുകി ഡ്രൈ ആക്കി. നമ്മൾ വേണമെങ്കിൽ ചൂടുവെള്ളത്തിലൊന്ന് കഴുകിയെടുത്താലും കുഴപ്പമില്ല. അപ്പം നമ്മുടെ കൈ അതുപോലെ തന്നെ നമ്മളിത് കട്ട് ചെയ്യുന്ന കത്തി, ഇതിനകത്ത് ഒരു തുള്ളി വെള്ളമയം പാടില്ല. പിന്നെ നമ്മൾ ഇത് കട്ട് ചെയ്ത് വെക്കുന്ന പാത്രം, ഇതിനകത്തും ഒരു തുള്ളി വെള്ളമയമില്ല. ഇതും ഉണക്കി ഡ്രൈ ആക്കി എടുത്ത പാത്രമാണ്. അപ്പോൾ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഇതിന് കരിന്തൊലി നമ്മൾ അച്ചാറായതുകൊണ്ട് കുറേ നാൾ ഇരിക്കുമല്ലോ. അപ്പോൾ നമ്മളിതിൻ്റെ കരിന്തൊലിയാണ്ട് ഈ ചീത്തയായിട്ടുള്ള ഭാഗം മാത്രം നമ്മളതിൻ്റെ പുറം മാത്രം ഒന്ന് ചീകി കളയത്തേ ഉള്ളൂ. ഇതിൻ്റെ എല്ലാം പുറം മാത്രം ഒന്ന് ചീകി കളയത്തുള്ളൂ. ബാക്കി നമ്മൾ ഇതിൻ്റെ തൊലി കട്ടിയോട് തന്നെ നമ്മളതങ്ങ് കട്ട് ചെയ്തെടുക്കും. മാങ്ങയെല്ലാം ഞാൻ അരിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ കടുവ് മാങ്ങ ഇടുന്നതിനേക്കാൾ ഇച്ചിരൂടെ വലുപ്പത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഞാൻ രണ്ട് ടീസ്പൂൺ കല്ലുപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, കാണിക്കാൻ വിട്ടുപോയി. കണ്ടില്ലേ കിടക്കുന്നത്. ഇതിലേക്ക് ഞാനൊരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൂട്ടി ഇളക്കുന്നുണ്ട്. കൂട്ടി ഇളക്കിയതിന് ശേഷം നമ്മളിത് ഒമ്പത് മണിക്കൂറോളം ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചതിന് ശേഷമേ അച്ചാറിടാൻ ഉപയോഗിക്കത്തുള്ളൂ. ആ സമയത്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഡ്രൈ ആയിട്ടുള്ള സ്പൂൺ കൊണ്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഉപ്പെല്ലായിടും കിട്ടുന്നതിന് വേണ്ടിയാണ്. നമുക്ക് അതിന് ശേഷം നമുക്ക് അച്ചാർ. അപ്പോൾ നമ്മുടെ മാങ്ങ തന്നെ ഒമ്പത് മണിക്കൂറോളമായി ഞാൻ ഉപ്പിനകത്ത് ഇട്ടിരുന്നണക്ക് ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ കണ്ട വെള്ളമെല്ലാം ഊറി വന്നിട്ടുണ്ട്. നമ്മളിത് നമ്മുടെ കയ്യിലോ നമ്മുടെ പാത്രത്തിലോ സ്പൂണിലോ ഒന്നും വെള്ളം പാടില്ലെന്ന് പറഞ്ഞ് ഡ്രൈ ആയിട്ട് വേണം നമ്മളിത് എടുക്കാൻ. അതിനായിട്ട് ഞാൻ ഇതിൻ്റെ വെള്ളം ഊറ്റിയെടുക്കാൻ വേണ്ടിയാണ് ഈ സ്ട്രെയിനറിലോട്ട് ഇതങ്ങ് മാറ്റുവാണ്. ഉണ്ടോ, ഇതുപോലെ നമുക്ക് ഇതിനകത്തോട്ട് മാറ്റി ഇതിൻ്റെ വെള്ളമെല്ലാം ഊറ്റി മാറ്റാം.
ഇത് മാങ്ങയുടെ വെള്ളമാണേ, വെള്ളമാണ്. ഈ വെള്ളം നമ്മൾ കളയത്തില്ല. അതിന് എന്ത് ചെയ്യുമെന്ന് നമുക്ക് പിന്നെ കാണിച്ചു തരാം. നമ്മൾ വേറെ വെള്ളം ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ പച്ചവെള്ളത്തിൽ നമ്മൾ പച്ചവെള്ളമായാലും ചൂടുവെള്ളമായാലും അതിനകത്ത് വെള്ളം ഉപയോഗിക്കുന്നതേ ഇല്ല. നമ്മൾ ഈ വെള്ളം മാത്രം നമ്മൾ ഉപയോഗിക്കാതെ എങ്ങനെ അത് എന്ത് ചെയ്യുവാണെന്ന് ഞാൻ പിന്നീട് കാണിച്ചു തരാം. നമുക്കിതിങ്ങനെ ഇതിനകത്തോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. സ്ട്രെയിനറിനകത്തല്ലയോ, അടിക്ക് പാത്രം വെച്ചിട്ടുണ്ട്, അതിനകത്തോട്ടങ്ങ് വീണുള്ളൂ ആ വെള്ളമെല്ലാം. അപ്പം ഞാൻ ഈ വെള്ളമെല്ലാം മാറി നമ്മുടെ ഈ പാത്രത്തിൽ വീഴട്ടെ കേട്ടോ, ഈ സ്ട്രെയിനറിനകത്തിരുന്ന്. അപ്പോൾ ഇത് ഒരു പത്ത് ഇരുപത് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. ആ വെള്ളമെല്ലാം ഒന്ന് വാർന്ന് ഈ പാത്രത്തിലോട്ട് വീഴട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം, ഇതോണ്ടിരിക്കട്ടെ. അപ്പോൾ നമുക്കിനി അച്ചാർ റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് നല്ല മാങ്ങ സ്ട്രെയിൻ വെള്ളമെല്ലാം ഊറി വന്നിട്ടുണ്ട്. ഇതവിടെ ഇരിപ്പുണ്ട്. ഒരു കിലോ മാങ്ങയാണിത്. അപ്പോൾ ഇതിലേക്ക് ചേർക്കാനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ മുളകാണ് എടുത്തിരിക്കുന്നത്. പിന്നൊരു ഒരു ആറ് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് വലിയ കഷ്ണം ഇഞ്ചി താണ്ട് ഇതേ രീതിയിൽ ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അത് മൂത്ത് വരത്തുള്ളൂ. പിന്നെ ഒരു രണ്ട് കുടം വെളുത്തുള്ളി രണ്ടായിട്ട് കീറി വെച്ചിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കായം, പിന്നെ നല്ലെണ്ണ. നല്ലെണ്ണയ്ക്കകത്താണ് ഞാൻ ഇത് അച്ചാറുകളൊക്കെ തയ്യാറാക്കാറ്. എന്നാലേ ഇത് കേടുകൂടാതെ നമുക്ക് ഉപയോഗിച്ച് സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. കടുക്, പിന്നെ കടുക് താളിക്കാനുള്ള വറ്റൽമുളക്, പിന്നെ ഞാനൊരു ചെറിയ കഷ്ണം ശർക്കരയും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. അത് എടുത്തിനത് വെച്ചിട്ടില്ല. ചെറിയ കഷ്ണം ശർക്കരയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അച്ചാർ തയ്യാറാക്കാം. നമ്മുടെ ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളി എണ്ണയാണ്, ഇതൊരു ഇരുന്നൂറ് ഗ്രാമാണ്. ഇത് ഞാനങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ ചേർത്തിട്ടുള്ളത് കേട്ടോ. ഒത്തിരി എണ്ണയുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം എണ്ണ ചൂടാകുമ്പോൾ നമ്മൾക്കിതിലേക്ക് കടു ഇട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായിട്ട് നമുക്ക് കടു ഇട്ട് കൊടുക്കാം. ഒരു ടീ ഒരു സ്പൂണാണ് ഞാൻ കടു എടുത്തിരിക്കുന്നത് കേട്ടോ. കടു ഇച്ചിരി നന്നായിട്ട് കിടന്നാൽ നല്ലതാണ്. കടുവെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇത് ഉദയം നല്ലെണ്ണയാണേ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഈ നമ്മുടെ ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. ഇഞ്ചി നന്നായിട്ട് മൂക്കണമല്ലോ. ഇഞ്ചി ഇട്ടിരിക്കുവാണ്. ഇഞ്ചിയെല്ലാം നന്നായിട്ട് മൂക്കണം കേട്ടോ. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും പറയും ഇത് പച്ച ചുവയ്ക്കും. കാരണം ഇത് പിന്നെ ഇരിക്കും തോറും ഇതിൻ്റെ പച്ച കാരണം നമ്മുടെ അച്ചാർ കനയ്ക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് നന്നായിട്ട് മൂക്കണം. മൂത്തിട്ട് ശേഷം നമ്മൾ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കും. വെളുത്തുള്ളി അങ്ങനെ വലുതായിട്ടങ്ങ് ക്രിസ്പി ആയിട്ട് മൂക്കണമെന്നില്ല. അത് ഇച്ചിരി നമ്മൾ വെളുത്തുള്ളി അച്ചാറൊക്കെ ഇടത്തില്ലേ, അപ്പോൾ വെളുത്തുള്ളി ഇച്ചിരി വലുത് ക്രിസ്പി ആയിട്ട് മൂത്തില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെങ്കിൽ നമ്മുടെ ഈ ഇഞ്ചി നന്നായിട്ട് മൂക്കണം. മൂത്തില്ലെങ്കിൽ നമ്മുടെ അച്ചാർ ഇരിക്കും തോറും ഇത് കനപ്പുണ്ടാവുകയെ. ഇതിൻ്റെ പച്ചപ്പ്, ഒരു പച്ച ചൊവ, കനച്ച ചൊവയൊക്കെ വരും. അതൊന്ന് മൂക്കട്ടെ.
അപ്പോൾ നമ്മുടെ ഇഞ്ചി നന്നായിട്ട് മൂത്തിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല കരിമുര മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, പച്ചമുളകും ഇട്ട് കൊടുക്കാം. അതൊന്ന് കിടന്ന് മൂക്കട്ടെ. ഞാൻ കുടുവൻ ചീനിച്ചട്ടിയാണ് എടുത്തത്. വിസ്താരമുള്ളിടത്ത് അധികം അങ്ങ് ഒത്തിരി അങ്ങ് ഇല്ലല്ലോ, കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ചട്ടി വലുതാവും, സംഭവം കുറച്ചേ കാണത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ ചെറിയ എടുക്കമുള്ള ചട്ടി എടുത്തത്. ആ ചട്ടിയാണ് ഒന്നുകൂടെ ഭംഗി കാണാൻ. ഇത് നമുക്ക് ഇങ്ങനെ അഴുക്കായിട്ടിരിക്കുന്ന പോലൊക്കെ തോന്നും അല്ലേ, ഇരുമ്പ് ചീനിച്ചട്ടിയുടെ കൂട്ടായത്. അപ്പോൾ ഇതൊന്ന് മൂക്കട്ടെ. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ വെളുത്തുള്ളി അങ്ങനെ അങ്ങ് മൂക്കണ്ട, കുറവൊന്ന് മൂത്താൽ മതി. അപ്പം നമ്മുടെ പച്ചമുളകൊക്കെ മൂത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ സമയത്തെല്ലാം നമ്മൾ സിമ്മിലിട്ട് വേണം ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതെല്ലാം മൂത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ഞാൻ ഒരു അര സ്പൂൺ കായമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത്ര കുഴപ്പമില്ല, ഇത്ര ഇട്ടാലും കുഴപ്പമില്ല. എന്നിട്ട് ഇതിലേക്ക് ഞാൻ മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുവാണ്. നമ്മൾ കാൽ സ്പൂൺ പിന്നെ മാങ്ങയ്ക്കകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ കാൽ സ്പൂണും കൂടി ഇട്ട് കൊടുക്കുവാണ്. അത് നമ്മൾ ഗ്യാസ് അങ്ങ് ഓഫാക്കിയിട്ട് നമ്മളിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കും. മുളക് പൊടി ചേർത്ത് ഒന്ന് എണ്ണയ്ക്കകത്തിട്ട് നമുക്കൊന്ന് മൂപ്പിച്ച് ഇളക്കിയെടുക്കാം. നമ്മൾ ഗ്യാസ് ഓഫാണ്, നമ്മുടെ മുളക് പൊടി കരിഞ്ഞു പോവും. അപ്പോൾ നല്ല ചൂടുണ്ട്, അതുകൊണ്ട് ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുവാണ്. ഈ സമയത്ത് നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതായിരുന്നല്ലോ ഉലുവ, അത് നമ്മളൊരു കാൽ സ്പൂണേ ഇടുന്നുള്ളൂ. കൂടുതലിട്ടാൽ കഴിക്കും. കാൽ സ്പൂൺ കായ പിന്നെ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുവാണ്. സാധാരണ നമ്മൾ അച്ചാർ ചെയ്യുന്ന പോലെ തന്നെയാണ്. ഈ സമയത്ത് നമ്മൾ ഉപ്പൂടെ ചേർത്ത് കൊടുക്കുവാണ്. അര സ്പൂൺ ഉപ്പാണ് നമ്മൾ ഈ ഗ്രേവിക്ക് വേണ്ടിയാണ് ഇടുന്നത്. നമ്മൾ നേരത്തെ മാങ്ങയ്ക്കകത്ത് ഉപ്പിട്ടല്ലോ. എന്നിട്ട് നമ്മളിതിലേക്ക് ഇനി ഇത് എണ്ണയാണ് മൊത്തം കണ്ടോ, വെള്ളം ഒട്ടും ചേർക്കാതാണ് നമ്മൾ ഇതുണ്ടാക്കുന്നത്. നമ്മളിനി ഇതിലേക്ക് നമ്മൾ നമ്മുടെ മാങ്ങ അരിഞ്ഞ് ഒരു എട്ടൊമ്പത് മണിക്കൂർ നമ്മൾ പിന്നെ മാറ്റി വെച്ചില്ലേ ഉപ്പിട്ട്, അപ്പം ആ വെള്ളം, ആ മാങ്ങയുടെ വെള്ളമാണ് നമ്മളിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. അല്ല, നമ്മൾ വെള്ളം ഒട്ടും മയമില്ലാതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മൾ ആ മാങ്ങയുടെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകണതാ.
നമുക്കിത് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഗ്യാസ് ഒന്ന് ഓൺ ചെയ്യാം. ഗ്യാസ് ഓൺ ചെയ്തു ഇതൊന്ന് തിളക്കട്ടെ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ശർക്കര ഉണ്ടല്ലോ, രണ്ടൊരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലാണ് നമ്മൾ ഈ പുളിയും പിന്നെ എരിവും കൂടെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ നമ്മളിങ്ങനെ ഈ ശർക്കര ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിളക്കട്ടെ. നമ്മൾ വെള്ളം വെള്ളം ചേർക്കാതാണ് ചെയ്യുന്നത്. വെള്ളവും ചേർക്കത്തില്ല, നമ്മൾ വിനാഗിരിയും ഇതിൽ ചേർക്കത്തില്ല. കണ്ടില്ലേ, നമ്മുടെ ശർക്കരയും അലിഞ്ഞു. ആ നമ്മൾ ഒഴിച്ച ആ വെള്ളം, ആ നല്ല മാങ്ങയുടെ വെള്ളവും ഇതാ തിളച്ചിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി നമുക്കിത് ഇറക്കി വെക്കാം. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. അപ്പം ഞാനിത് ഇറക്കി വെച്ചിട്ടുണ്ട്. വേണ്ടേ, ഇറക്കി വെച്ചു. നമ്മളെല്ലാ ചേരുവകളും ചേർത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പുണ്ട്, ഗ്രേവിക്ക് ഉപ്പുണ്ട്. മാങ്ങയ്ക്ക് നമ്മൾ ഉപ്പിട്ട് വെച്ചിരുന്നതല്ലേ. അപ്പോൾ നമ്മൾ അല്പം ആവിയൊന്ന് പോതി പോയതിന് ശേഷം നമ്മളിതിനകത്തോട്ട് മാങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതിൻ്റെ ആവിയൊക്കെ ഏകദേശം പോയി. നമുക്കിതിനകത്തിട്ട് ഇനി നമ്മുടെ ഈ മാങ്ങ അങ്ങ് ഇട്ട് കൊടുക്കാം. നമുക്കിത് കൂട്ടിയിളക്കാം. നമ്മൾ വെള്ളം തൊടിയിക്കാത്തതുകൊണ്ടിത് കേടാകുകയില്ല. എത്ര കാലം നമ്മൾ ഇങ്ങനെ എന്തിനാണെന്നറിയോ ചെയ്യുന്നത്? നമ്മൾ ഫ്ലെയിമിൽ വെച്ച് മാങ്ങ ഇടാത്തത്. നമ്മൾ ഫ്ലെയിമിനകത്ത് മാങ്ങ അടുപ്പിൽ വെച്ച് തീ കത്തിച്ചാൽ തിള ഒന്ന് ചൂടായാൽ ഇതങ്ങ് വെന്തു പോകും. വെന്തു പോയാൽ പിന്നെ അച്ചാറെന്നല്ല പറയുന്നത്, മാങ്ങാക്കറി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് മാങ്ങ അച്ചാറിടുമ്പോൾ നമ്മളിങ്ങനെ പിന്നെ മാങ്ങ ഇടാൻ പാടില്ല. അത് നമ്മുടെ ആ ഫ്ലെയിമിൽ തീക്കകത്തിരുന്നങ്ങ് വെന്തു പോകും. വെന്ത് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളത് മാങ്ങ അച്ചാറെന്ന് നമുക്കത് പറയാൻ പറ്റത്തില്ല. അതിന് പറയുന്നത് മാങ്ങാക്കറി ആയിട്ടങ്ങ് മാറും. പിന്നെ അത് കുറേ നാൾ ഇരിക്കുമ്പോഴത്തേന് അതങ്ങ് മാങ്ങ വെന്താലുള്ള അവസ്ഥ നമുക്കറിയാമല്ലോ. അപ്പം ഇത് ഇങ്ങനെ ഇരുന്നിരുന്ന് അഴുകി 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 ഇതങ്ങ് കൂട്ടാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോഴേ നമ്മുടെ വെള്ളം തൊടാതെ തയ്യാറാക്കിയ മാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഇത് സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കാം. കഞ്ഞി കുടിക്കാനും ചോറ് കഴിക്കാനും ഒക്കെ നല്ല ഒന്നോ രണ്ടോ കഷ്ണം മതി, മാങ്ങ മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. സാധാരണ ഈ പുളിയുള്ള വസ്തുവിനകത്തൊക്കെ ഉപ്പ് കൂടുതൽ പിടിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ഉപ്പ് അധികം അച്ചാറൊന്നും ഉപയോഗിക്കണ്ട, ഉപയോഗിച്ച് ശീലിക്കണ്ട. നമ്മൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം ഉപയോഗിക്കുക. പിന്നെ പഠിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾക്കും ജോലിക്ക് വിദേശത്ത് പോകുന്ന ആൾക്കാർക്കൊക്കെ കൊടുത്തു വിടാനായിട്ട് പറ്റിയൊരു അച്ചാറാണ്. ഇതേ രീതിയിൽ തയ്യാറാക്കിയാൽ കേടുകൂടാതെ, നമ്മൾ വിനാഗിരി ചേർത്തിട്ടില്ല, വിനാഗിരി ഒന്നും ചേർക്കാതെ കേടുകൂടാതെ എത്ര നാൾ വേണമെങ്കിലും നമ്മുടെ ഈ അച്ചാർ നമുക്ക് സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കാം. അപ്പം ഞാനിത് നമ്മളിനിയും സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റത്തില്ല. കാരണം മാറ്റിയാൽ ഇത് പിന്നെ നല്ല ഇതായിട്ടിരിക്കത്തില്ല. അണുവിമുക്തമായി ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പാത്രത്തിൽ തന്നെ ഇരുന്ന് തണുത്തതിന് ശേഷം നമ്മൾ ഗ്ലാസ് വാനിലേക്ക് മാറ്റി സൂക്ഷിച്ച് വെക്കാം. അല്ല, നമ്മൾ ഇതിനകത്തൊന്ന് മാറ്റി വേറൊരു പാത്രത്തിലോട്ട് വെക്കുമ്പോൾ അതിനകത്തും ഇങ്ങനെ മാറിയും കയറിയൊക്കെ ആകുമ്പോൾ നമ്മുടെ ഈ അച്ചാർ ചീത്തയാവും. അതുകൊണ്ട് നമ്മളിത് തണുത്തതിന് ശേഷം നമുക്ക് ഈ പിന്നെ ഗ്ലാസ് വാനിനകത്തോട്ട് മാറ്റി സൂക്ഷിച്ച് വെക്കാം. അപ്പം എല്ലാവർക്കും എൻ്റെ ഈ അച്ചാർ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആദ്യം ഒന്ന് ലൈക്ക് തരണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തണം. പിന്നെ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയറോടെ ചെയ്ത് കൊടുക്കണം. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.